അങ്ങനെ സീറ്റ് മനുഷ്യ നമ്മള് ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിച്ചല്ല പറ്റുമോ മനസ്സേണ്ടിരിക്കും എന്താ എന്നെ നോക്കാനില്ലേ ശരി ശരി എന്താ പറഞ്ഞാ പറഞ്ഞ നിന്റെ അച്ഛനെ ഞാനില്ലാതെ പറ്റില്ല നീ നാളെ കരയോത്തിന് വേണ്ടി ഒരു വീട്ടിൽ പോവാൻ തന്നെ പറഞ്ഞില്ല ശ്രദ്ധിക്കണമായിരുന്നു വല്ല നാട്ടിലും പോയി കഴിഞ്ഞാൽ കണ്ട ജാതികളുടെ ഫാഷൻ ഇപ്പഴത്തെ മോളെ അതുകൊണ്ടല്ലേ ഞാൻ നമ്മുടെ നാട്ടിൽ തന്നെ പഠിപ്പിക്കുന്നത് അതാകുമ്പോ നമ്മളൊരു കണ്ണ് എപ്പോഴും

അവർക്ക് സമ്മത കല്യാണം നടത്തി കൊടുക്കുമെന്നാ അവര് ചോദിക്കുന്നു പിന്നെ അവരുടെ രീതിയിൽ നടത്തേണ്ടി വരും നടക്കില്ല അങ്ങനെ സകല മതസൗഹാദ സമ്മേളന വേദി ഉണ്ടാക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല ഒന്നെങ്കിൽ അവരുടെ വഴി അല്ലെങ്കിൽ നമ്മുടെ വഴി ഇനിയും ചേട്ടൻ നടത്തി കൊടുക്കാനാണ് ഭാവമെങ്കിൽ അതിനോട് കരയുഗം സഹകരിക്കുന്നതല്ല അല്ല പ്രസിഡന്റ് സെക്രട്ടറി പറഞ്ഞ പോലെ ഞങ്ങൾ സഹകരിക്കുന്ന പ്രശ്നമേ ഇല്ല അനു എൻ്റെ മൂത്ത കൊച്ചിൻ്റെ കല്യാണം കരയോഗവും കുടുംബമാഹാത്മ്യവും ഒക്കെ നോക്കി നിങ്ങൾ തന്നെ ഉറപ്പിച്ച് നടത്തിയതല്ലേ എന്നിട്ട് എന്തായി അവസാനം ആ കുലപുരുഷൻ എന്റെ കൊച്ചിന് ഇട്ടേച്ച് പോയി ആ ഡിവോഴ്സ് നഷ്ടപരിഹാരം നമ്മൾ പോയില്ലയോ കല്യാണം കഴിഞ്ഞ അവർ ബാംഗ്ലൂർക്ക് പോകും ഓഹോ എല്ലാം ഉറപ്പിച്ചിട്ടാണല്ലോ ഞങ്ങളെ വിളിച്ചുവരുത്തിയത് പ്രസിഡന്റേ

അവര് മുള നട ദീ ആ രാജീവൻ കിട്ടിക്കൊണ്ടൊന്ന് പെണ്ണിന്റെ നാളെ ആയില്ല ഏതോടെന്നാള് ഞാൻ ചോദിച്ചപ്പോ അവള് പറയുവാ മരുമോള് തിരക്കേട്ടയാണെന്ന് അതിന് പെണ്ണിന്റെ നാളെ ഏതായാലും അമ്മക്ക് എന്താ നിനക്ക അങ്ങനെ പറയാം അയില് കാര്യം രാവിലെ എണ്ണി കൊണ്ട് നോക്കിയാലേ കുടുംബം മുടിഞ്ഞോ ദൃഷ്ടിദോഷം

ഇവിടെ ചുമ്മാ രാവിലെ ആനന്ദനുമായിട്ട് വെറുതെ എന്നാ ശരി ഞാൻ അങ്ങോട്ട് പോട്ടെ രാവിലെ പണിയൊന്നും തുടങ്ങിയില്ല തുടങ്ങിയില്ലെന്താ ഇത്ര വൈകി ഓ ഒന്നും പറയണ്ട ഇച്ചേ വരുന്ന വഴി ആ മിലിട്രിക്കാരന്റെ വീട്ടിലോട്ടൊന്ന് കേറി അവിടുത്തെ പെണ്ണുംപിള്ളക്കാണ് മീൻ വേണോ എന്ന് താനും കാച്ചോട്ട് തരാനും വയ്യ ആ അല്ലേലും മനുഷ്യന് രാവിലെ ഇത്തിരി വെള്ളം കിട്ടണേ ഇവിടെ വരണം അങ്ങനെ കല്ലുവേലി തറവാട്ടുകാരെന്ന് പറഞ്ഞാ ആരായിരുന്നു ഒരു കാലത്ത് ചീരവാരാണോ വന്നേ ലേറ്റ് ആയി അപ്പുറത്തെ വീട്ടിലെ ഗീതയുടെ പുതിയ മരുമോൾ ആ നമ്മുടെ അമ്പലത്തിന്റെ വടക്കേപ്പറമ്പിലെ നാരായണേട്ടിനില്ലേ ഏത് ആ ആ നാരായണേട്ടൻ്റെ മോനെ കഴിഞ്ഞ ആഴ്ച കുമ്പനാട്ടെങ്ങാണ്ടുള്ള ഒരു ക്രിസ്ത്യാനി പെണ്ണിനെ വിളിച്ചോണ്ട് വന്നിട്ടുണ്ടേ കൊച്ചു ക്രിസ്ത്യാനിയും എനിക്കറിയാൻ ലൗജിഹാദ അത് ഉറപ്പ് ആ അതിരിക്കട്ടെ ചേച്ചി ചേട്ട മീരമൊക്കെ ആയില്ലേ അവള് ആ പഠിക്കട്ടെ പഠിക്കട്ടെ പെണ്ണുങ്ങളൊക്കെ സ്വന്തം കാലം നിക്കണം എന്നെ പോലെ ഞാൻ ഒരു വരുന്ന കൊച്ചുള്ള വീട്ടിലേക്ക് ഞങ്ങൾ എങ്ങനെ പോകുമ്പോൾ

മകനായിട്ടും എന്താ ചൂടല്ലേ അത് മനു അവിടെ കുറച്ച് ചൂടല്ലോ അതുകൂടെ കൊണ്ടുപോയ്ക്കോ കഞ്ഞിക്കൊള്ള ജഗതമ്പളെ വിളിച്ചു പറഞ്ഞായിരുന്നു കഞ്ഞിക്കോ പിന്നിലെത്താൻ പോയാ

നിങ്ങളുടെ മനുവിന് ഇപ്പൊ സർക്കാർ ജോലി അല്ലേ എന്തോ കിട്ടാനാ നമുക്കല്ല രണ്ടും കാരനെ തന്നെ നോക്കാം പറഞ്ഞാ ചെലപ്പോ പ്രസിഡന്റ് അറിയുവായിരിക്കും പയ്യന്റെ അച്ഛൻ നമ്മുടെ ഇലന്തൂർ കരയോഗം പ്രസിഡന്റാ നായർ സുശീലേ ബന്ധമുള്ളവരാ എങ്ങനെ അടങ്ങാൻ ഒന്നില്ല ചെക്കൻ്റെ കുടുംബക്കാരനല്ലേ അപ്പൊ ലാലേട്ടം വരും നീ അതൊക്കെ പുള്ളി ജനിച്ചത് ഇവിടെയല്ലേ നിലന്തൂര് നല്ലൊന്നാന്തരം പത്തനംതിട്ടക്കാരൻ പിന്നെ വളർന്നൊക്കെ തിരുവനന്തപുരത്തായിപ്പോയി പക്ഷെ വിട്ടൊടുക്കത്തില്ലോ എന്നാ കയറുപിടി കയറുപിടി വെറുതെ ഇരുന്ന ചിറ്റപ്പനെ വിളിച്ചു വരുത്തി കണ്ടവന്റെ കൂടെ കാമുകയുടെ കല്യാണം ഉറപ്പിച്ചിട്ട് വിറകും ചുവന്ന് പോവാ കാമുകൻ സുന്ദരിമാർത്തന സുന്ദരൂപം കണ്ടതിമോദ സുന്ദരിമാർത്തനോട് സുന്ദര രൂപം കണ്ടതി മോദ മന്ദിരമതിലങ്ങുവസിക്കും സുന്ദരയക്ഷിഗണങ്ങൾ ും ഉപ്പ് എന്നതാ ചൂട് ഞാട്ട് എന്നാ വാ ചേട്ടൻ ഉപ്പ് കാര്യായിട്ട് പണമിക്കും അവസാനം വെള്ളം കുടിക്കാതെ നോക്കിയാ മതി നീ ഇങ്ങോട്ടൊന്ന് വന്നെ എന്തു ചേട്ടാ എന്റെ കൊച്ചൊരു വെച്ചിട്ട് ഇറങ്ങി പോയി ഇവിടെ കൂടെ ട്യൂഷന് വന്നോണ്ടിരുന്നൂടി അറിഞ്ഞോണ്ടല്ല കളിയായിരുന്നല്ലേ എന്നോട് ഇത് വേണമായിരുന്നു വേറെ കുഞ്ഞെ പതിനേഴ് വയസ്സ് തകഞ്ഞിട്ടില്ല അവക്ക് ഇതാണ്ടേ നിർമ്മലിന്റെ ഫോട്ടോ കൊള്ളാലോ നല്ല ഫോട്ടോ മനു പത്തനംതിട്ട സ്റ്റാൻഡിൽ നിന്ന് അവരെ ബസ് കയറ്റി വിട്ട് ഇവിടുത്തെ മാളുവാ ഈ ബീജുകുട്ടം കണ്ടയാ നീ അവളോടൊന്ന് ചോദിച്ചേ ഞാൻ ഉരുണ്ട് ഞാൻ എന്താ പെറ്റ തള്ളയുടെയും തന്തയുടെയും ദണ്ഡം നിനക്ക് അറിയത്തില്ല എവിടെയാണ് അവര് പോയത് ഞാൻ ബസ് ഒന്നും കേറ്റി വിട്ടില്ല എന്നോട് ഇച്ചിരി കാശ് ചോദിച്ചു കയ്യിലുണ്ടായിരുന്നെന്ന് ഞാൻ കൊടുത്തു അല്ലാതെ എനിക്കറിയില്ല അവരെവിടെയെന്ന് എന്റെ മുഖത്തോക്കി പറ നിനക്കറിയില്ല അവരെവിടെയാ പോയെന്ന് കോഴഞ്ചേരിയിലുള്ള അവന്റെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ പോകുന്ന പറഞ്ഞേ